ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഒരു പോസ്റ്റ് കണ്ടതിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. പോസ്റ്റ് കണ്ടതെന്താ വെച്ചാൽ പോസ്റ്റിനെ കുറിച്ചും അതിൽ വന്നൊരു കമൻറ്റിനെ കുറിച്ചാണ് കേട്ടോ. ഒരു കമൻറ്റ് കണ്ടപ്പോൾ, പോസ്റ്റ് കണ്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, അതുള്ളത് തന്നെയാണ്. അങ്ങനെയും ചില ആൾക്കാരുണ്ട് ഉണ്ടെന്നറിയാമായിരുന്നു. പക്ഷെ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റ് വായിച്ചപ്പോഴാണ് അതിനെ പറ്റിയൊരു വീഡിയോ ഇടണമെന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ, പോസ്റ്റ് എന്താ വെച്ചാൽ, ഭാര്യയെ ബഹുമാനിക്കാത്ത അല്ലെങ്കിൽ ഭാര്യക്കൊരു വിലയും കൊടുക്കാത്ത ഭർത്താക്കന്മാർ നാട്ടിൽ എല്ലാവർക്കും കുടുംബക്കാർക്കും നാട്ടിലെ ആൾക്കാർക്കൊക്കെ മാന്യനാണ്, നല്ല വ്യക്തിയാണ്. അത് ശരിയാണോ എന്നാണ് ചോദ്യം കേട്ടോ. പോസ്റ്റിൽ അങ്ങനെയാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് പോയി നോക്കിയപ്പോൾ കമൻറ്റ് ബോക്സിൽ ആരോ ഒരാളിട്ടൊരു കമൻറ്റാണ്. എന്താ പറയുക, ഈ അങ്ങനൊന്നും ഭർത്താക്കന്മാർ ചെയ്യില്ല, വീട്ടിൽ ഭാര്യയ്ക്ക് കൊടുക്കാത്ത വിലയൊന്നും കുടുംബക്കാർക്കും നാട്ടുകാർക്കും കൊടുക്കൂല. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഭാര്യയുടെ പ്രശ്നമാണ്. പിന്നെ ഭാര്യ ഭർത്താവിനൊരു എന്താ പറയുക വില കൊടുക്കാഞ്ഞിട്ടാണ്. പിന്നെ ഇപ്പോൾ എന്താണ് വില കൊടുക്കായിക എങ്ങനെയെന്നുള്ളതാണ് പറയണത്. അപ്പോൾ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേനും വീട്ടിലത്തെ വന്ന് കയറുമ്പോഴത്തേനും വീട്ടിലത്തെ പരിഭവങ്ങളും പരാതികളും ഇല്ലായ്മയും വല്ലായ്കയും ഒക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്ന ഭാര്യമാരനെയാണ് ഭർത്താക്കന്മാർക്ക് വിലയില്ലാത്തത് എന്ന്. അതാണ് കേട്ടോ കമൻറ്റ് കണ്ടത്. അപ്പോൾ പോസ്റ്റ് ഇട്ട ആള് ചിലപ്പോൾ അത് അനുഭവിക്കുന്ന ആളായിരിക്കും. അതായത് അവൾക്ക് വേണ്ട റെസ്പെക്റ്റും സ്നേഹവും വിലയൊന്നും കൊടുക്കുന്നുണ്ടാവില്ല, അവൾ പറയണതൊന്നും വില വെക്കുന്നുണ്ടാവില്ല, അവളെ ആഗ്രഹങ്ങളൊന്നും സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ടാവില്ല, അവളെ ആവശ്യങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ടാവില്ല, അവളത് അവളെ മക്കളതായ കാര്യങ്ങൾക്കൊന്നും വേണ്ട ഗൗരവം കൊടുക്കുന്നുണ്ടാവില്ല. പക്ഷെ കുടുംബം, അതായത് അവരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ടാവും. പിന്നെ അതേപോലെ നാട്ടിലേക്ക് നല്ല മാന്യനായിരിക്കും. അപ്പോൾ നാട്ടിൽ നല്ല കള്ളു കുടിക്കില്ല, വെള്ളം കുടിക്കില്ല, ആരോടും കച്ചറ ഉണ്ടാക്കില്ല, എല്ലാവരോടും നല്ല സ്നേഹത്തിലാണ്, ചിരിച്ച് സംസാരിക്കുള്ളൂ.
എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എന്ത് പറഞ്ഞാലും അനുസരിക്കും, അങ്ങനൊക്കെ നാട്ടുകാർ ചിലപ്പോൾ അങ്ങനൊക്കെ ഒരു ഇത് ഉള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് ഉള്ള ആളായിരിക്കും. വീട്ടിലെങ്ങനെയാണ് അല്ലെങ്കിൽ വീട്ടിലെങ്ങനെയാണെന്നുള്ളത് വീട്ടുകാരോട് മോശമായിട്ട് പെരുമാറുമ്പോഴാണ് വീട്ടുകാർക്കും മനസ്സിലാവുള്ളൂ. അല്ല ആളൊരു തെറ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അവരോട്, പക്ഷെ അവരോട് മോശമായിട്ടൊന്നും പെരുമാറുന്നുണ്ടാവില്ല. ഭാര്യയോടും മക്കളോടും എങ്ങനെയാണ് പെരുമാറണമെന്നുള്ളത് അങ്ങനെ പറയാതെ അറിയാനുള്ളൊരു ബുദ്ധിയൊന്നും എല്ലാവർക്കും ഉണ്ടാവില്ല. ചിലർക്കൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്കൊക്കെ നമ്മളോട് ഇങ്ങനെ പെരുമാറണം, അപ്പോൾ അവളോടൊക്കെ എങ്ങനെ ആയിരിക്കും, അതല്ലെങ്കിൽ നമ്മളോട് ഇങ്ങനെ ഒക്കെ പെരുമാറുന്നുണ്ടല്ലോ, അപ്പോൾ ഇനി അവളോട് അങ്ങനെ തന്നെ ആയിരിക്കുമോ, അല്ലെങ്കിൽ അവളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട്, അവളെന്തെങ്കിലും പറയുമ്പോൾ അതിനെ ഗൗനിക്കുന്നില്ല എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കൂടപ്പിറപ്പുകൾ അങ്ങനെ ഉണ്ടാവുമോ എന്ന് എനിക്കൊരു സംശയം. ഉണ്ടാവുമായിരിക്കും, എവിടെയെങ്കിലൊക്കെ ഒന്നോ രണ്ടോ ഉണ്ടാവുമായിരിക്കും. അപ്പം പിന്നെ എന്നിട്ട് പിന്നെ അവളെന്തെങ്കിലും ഒരു പരാതി പരിഭവം പറഞ്ഞ അതിൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടത് അനുസരിച്ചില്ല എന്ന് കുടുംബക്കാരോട് പറയുമ്പോൾ അതൊക്കെ എൻ്റെ കുറ്റാണെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ അവളുടെ തലയെല്ലാം വീണ്ടും വാതിന് പ്രതിയാക്കുന്ന അവസ്ഥകളും അങ്ങനത്തെ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇയാൾ പറയണത് എന്താ വെച്ചാൽ, കമൻറ്റ് ബോക്സിൽ വന്ന കമൻ്റ് ഇട്ട ആളെന്താ പറയണെന്ന് വെച്ചാൽ, ഭർത്താവിന് ദേഷ്യം, ഭർത്താവ് വില വെക്കാത്തതും ഭർത്താവ് കെയർ ചെയ്യാത്തതും വീട്ടിലേക്ക് കയറി പണി മാറ്റി വീട്ടിൽ കയറി വരുമ്പോൾ, ജോലി കഴിഞ്ഞ് വീട്ടിൽ കയറി വരുമ്പോൾ ഈ പരിഭവങ്ങളും പരാതികളും ഇല്ലായ്മകളും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് എന്ന്. അപ്പം ഞാൻ പറയട്ടെ, വല്ലവൻ്റെ വീട്ടിൽ അവളുടെ വാപ്പയും ഉമ്മയും ഒരു എന്താ പറയുക, ഒരു അല്ലലും ആപത്തും ഒന്നും അറിയിക്കാതെ വളർത്തി കൊണ്ടുവന്നിരുന്ന ഒരു പെൺകുട്ടീനെ ഇവർ ചെന്ന് കണ്ടു പറ്റി കാര്യങ്ങൾ സംസാരിച്ച് കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് കഴിയുന്നത് അവർ കൊടുത്തിട്ട് അതുമായി ഇവിടെ വന്നിട്ട് രണ്ടോ മൂന്നോ കുട്ടികളായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒന്നാവുമ്പോൾ, അതല്ലെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ പിന്നെ അവൾക്ക് നൂറ് നൂറ് കുറ്റങ്ങൾ, അവൾക്ക് അവളില്ലായ്മ പറയുക, അവൾ പരാതി പറയുക, അവൾ പിന്നെന്താണ് ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളെ കാര്യങ്ങളൊന്നും നോക്കാതിരിക്കൽ ശരിയാണോ? ഞാൻ ചോദിക്കുന്നത്, പരാതി പരിഭവം ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ അത്രയും കാലം കെട്ടിക്കുന്നത് വരെ അവളെ പരാതി പരിഭവങ്ങളും ഇല്ലായ്മയും വല്ലായ്മയും ആവശ്യങ്ങളും ഒക്കെ പറഞ്ഞിരുന്ന അവളെ വാപ്പാടും ഉമ്മാടും അല്ലെങ്കിൽ അവളെ അച്ഛനോടും അമ്മയോടാണ് അല്ലേ? അത് കഴിഞ്ഞൊരു ഒരാൾക്ക് കല്യാണം കഴിച്ച് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ പറയേണ്ട ആളാണ് ഭർത്താവ്.
അപ്പോൾ ആ ആളോട് പറയുമ്പോൾ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഉമ്മയും ബാപ്പയും ഗൗനിച്ചിരുന്ന പോലെ ഇയാൾ ഗൗനിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവൾക്ക് വിഷമാവും. കാരണം വിഷമം വരും. അപ്പോൾ അതിനോടനുബന്ധിച്ച് വരുന്നതാണ് ദേഷ്യവും കോപമൊക്കെ. അപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സ്വന്തം മാതാപിതാക്കളെ അടുത്ത് പോയിട്ട് ഇല്ലായ്മയും വല്ലായ്മയും പരാതി പറയാൻ പറ്റില്ല. കാരണം അവരുടെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞിട്ടാണ് മറ്റൊരാളിനെ ഏൽപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ആളാണ് അത് ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ പരാതി പരിഭവം എന്ന് പറയുന്നത് ഭർത്താവ് വരുമ്പോഴത്തേനും പറഞ്ഞ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നല്ല. ഞാൻ പറയണതാണ്, ഇന്ത്യൻ പ്രസിഡന്റ് അല്ല. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളെ ഭർത്താവ് ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നല്ല. മുഹൂർത്തം, അപ്പം കമൻറ്റ് ബോക്സിലുണ്ടായിരുന്നു മുഹൂർത്തവും പിന്നെ സമയവും സന്ദർഭമൊക്കെ നോക്കിയിട്ട് വേണം പരാതികൾ പറയാനെന്ന്. അപ്പം ഞാൻ പറയട്ടെ, അരി ഇപ്പം ഉദാഹരണം ഞാൻ പറയണ്, വീട്ടിൽ നിന്ന് പോകുമ്പോൾ പറയുണ്ടാവും വൈകുന്നേരം വെക്കാൻ അരി ഇല്ല കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. പറഞ്ഞ ഭർത്താവാണ് വരുമ്പോൾ അരി ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെന്താ അരി കൊണ്ടുവരാഞ്ഞ്, അല്ല ഒരു 6 മണിക്കാണ് ജോലി കഴിഞ്ഞ് വന്നതെന്ന് വിചാരിക്കുക, നിങ്ങളെന്താ അരി കൊണ്ടുവരാഞ്ഞെന്ന് ചോദിച്ചില്ലെങ്കിൽ സമയം സന്ദർഭം നോക്കിയിട്ട് പറയണം എന്നാണ് ഇപ്പോൾ അവർ പറയണത്. അരി വന്നുടനെന്നാ പറയണ്ട, എന്താ അരി കൊണ്ടുവരാഞ്ഞെന്ന് ചോദിക്കണ്ട. അപ്പോൾ വൈകുന്നേരം 9 മണിക്ക് ശേഷം 10 മണിക്ക് ശേഷം എപ്പോഴാണോ ഭക്ഷണം കഴിക്കുന്നത് ആ സമയത്ത് ഭർത്താവ് പറയണ ചോറെടുക്കുമെന്ന് പറയുമ്പോൾ അപ്പം പറഞ്ഞാൽ മതിയാ, അരി ഇല്ലല്ലോ ചോറ് വെക്കാൻ, അതുകൊണ്ട് ചോറ് വെച്ചില്ല എന്ന് അപ്പം പറഞ്ഞാൽ മതിയാ? ഞാൻ ചോദിക്കുന്നത് അതാണ്, അപ്പം പറഞ്ഞാൽ മതിയാ? 10 മണിക്കോ 11 മണിക്കോ കടകളൊക്കെ അടച്ചും കഴിഞ്ഞ് ചോറ് ഭർത്താവ് ചോറെടുക്കുമെന്ന് പറയുമ്പോൾ പറഞ്ഞാൽ മതി, അരി ഇല്ല ഞങ്ങൾ രാവിലെ പറഞ്ഞില്ല അരി കൊണ്ടുവരാൻ, നിങ്ങൾ കൊണ്ടുവന്നില്ലല്ലോ എന്ന് അപ്പം പറഞ്ഞാൽ മതിയാ? അപ്പം എന്താ ഭർത്താവ് ചോദിക്കുക, ഞാൻ വന്നിട്ട് ഇത്രയും നേരമായില്ല, എനിക്ക് ഇതുവരെ പറയാൻ പറ്റില്ല, ഞാനത് മറന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഭർത്താവിനോട് പറയാനും കാര്യങ്ങൾ പറയാനും ഭർത്താവിന് വീട്ടിലെ കാര്യങ്ങൾ പറയാനും ചിലപ്പോൾ ഭർത്താവ് ജോലിക്ക് പോയിട്ടുണ്ടാവും, വീട്ടിൽ കുടുംബക്കാരായിട്ട് നല്ല ബഹളം നടന്നിട്ടുണ്ടാവും. ഒന്നുമല്ല മക്കളായിട്ടാവും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടപ്പിറപ്പുകളായിട്ടാവും, അല്ലെങ്കിൽ അയൽക്കാരായിട്ടാവും, നല്ല യുദ്ധം നടന്നിട്ടുണ്ടാവും. എന്തെങ്കിലും കാരണത്തിന് യുദ്ധം നടന്നിട്ടുണ്ടാവും, തല്ലും തലപൊളിക്കലൊക്കെ തന്നെ, തല്ലൂട്ട വഴക്കം എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ ചില പെണ്ണുങ്ങൾ എന്ത് വിചാരിക്കും, ഇത് ജോലിക്ക് പോയിക്കില്ല, സമാധാനമായിട്ട് ജോലി ചെയ്യട്ടെ, വീട്ടിൽ വന്നിട്ട് പറയാമെന്ന് ഒരു ചില പെണ്ണുങ്ങൾ അങ്ങനെ വിചാരിക്കും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇത് പറയണ്ടേ, ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി എന്ന് പറയണ്ടേ? അതെങ്ങനെ പരിഭവം ഭർത്താവിന് ശല്യം ചെയ്യലാവൊന്നുമില്ല, ഭർത്താവിനോട് അത് പറയണ്ടേ? അത് ആ കേൾക്കാനും ആ പ്രശ്നം പരിഹരിക്കാനും അതിനൊരു തീരുമാനം ഉണ്ടാക്കാനും അവകാശവും അർഹതപ്പെട്ട ആളാണല്ലോ ഭർത്താവ്. അപ്പോൾ ആ ആളോടത് പറയണ്ടേ? അപ്പം അതിനൊന്നും ഭാര്യയ്ക്ക് ഭർത്താവിനോട് വീട്ടുകാര്യങ്ങളും മക്കളെ കാര്യങ്ങളും അവനവൻ്റെ കാര്യങ്ങളൊന്നും പറയാൻ മുഹൂർത്തം ഒന്നും നോക്കണ്ട. ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നല്ല ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ്.
അപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിനെ നമുക്ക് കാണണമെങ്കിൽ ബുക്ക് ചെയ്യണം, ടിക്കറ്റ് എടുക്കണം, പെർമിഷൻ വാങ്ങണം, മുഹൂർത്തം നോക്കണം, അതൊക്കെ വേണമല്ലേ? അങ്ങനെയല്ല, ഭർത്താവിനോട് വീട്ടിലെ ഭർത്താവിന്റെ വീട്ടിലത്തെ കാര്യമാണ്, അവളെ വീട്ടിലത്തെ കാര്യമല്ല. അവളുടെ കാര്യങ്ങളായാലും മക്കളെ കാര്യം, മക്കളൊക്കെ അവരോട് വന്നിട്ടുണ്ടാവണതാണ് അല്ലേ? അപ്പം ആ മക്കളുടെ കാര്യങ്ങൾ അറിയാൻ അയാൾ അർഹതപ്പെട്ടവനും തന്നെയാണ്. പിന്നെ അതേപോലെ മാതാപിതാക്കൾ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞിട്ട് ഇനി നീ നോക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ ബാക്കി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ അയാൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. അതിന് മുഹൂർത്തമൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പോൾ ആ കമൻറ്റ് വന്ന ആളോടാണ് കേട്ടോ പറയണത്. അപ്പോൾ ഭാര്യക്ക് ഭർത്താവിനോട് കാര്യങ്ങൾ പറയാം, ശാന്തി മുഹൂർത്തമൊന്നും നോക്കണ്ടെന്നാണ് ഞാൻ പറയണത്. അപ്പം അതാണ് ഇന്നത്തെ സംസാര വിഷയം. അപ്പം പോസ്റ്റ് നോക്കാറില്ല, വയ്യാത്തോണ്ട് പോസ്റ്റ് നോക്കാറില്ല. അതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചിന്തിക്കാനുള്ള കമൻറ്റ് ബോക്സൊക്കെ നോക്കി കഴിഞ്ഞാലാണ് എന്താണ് അതിനെ പറ്റി എന്നുള്ളതൊക്കെ പറയാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് സൈഡ് വയ്യാത്തതുകൊണ്ട് അതൊന്നും നോക്കലില്ല. അതുകൊണ്ട് കുറേ ദിവസത്തെ വീഡിയോയും ലൈവും ഒക്കെ പോയിക്കണം, ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം അതിന്റെ വാച്ച് ടൈമും കുറഞ്ഞു തുടങ്ങി, എന്റെ സബ്സ്ക്രൈബർമാരും പിണങ്ങിപ്പോയി തുടങ്ങി. അപ്പോൾ ഓക്കെ, എന്നാലിട്ടോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്, ബായ്.